Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദം രൂപപ്പെട്ടതും അറബിക്കടലിലെ ചക്രവാതച്ചുഴിയും കാരണം സംസ്ഥാനത്ത് കനത്ത മഴ ഇന്നും തുടരുമെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ. ഇന്നലെ പലയിടത്തും കനത്ത മഴയാണ് ലഭിച്ചത്. വിവിധ പ്രദേശങ്ങളിൽ ഇന്നലെ വെള്ളം കയറി. ഇന്നും ശക്തമായ മഴ തുടരാൻ സാധ്യതയുണ്ടെന്നും ജാഗ്രത പാലിക്കണമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കേരളത്തിന് സമീപം രൂപപ്പെട്ടിരുന്ന ചക്രവാതച്ചുഴി അന്തരീക്ഷച്ചുഴിയായി മാറിയിട്ടുണ്ട്. ഇത് വടക്കൻ കേരളത്തിൽ മഴസാധ്യത വർദ്ധിപ്പിക്കും. സംസ്ഥാനത്ത് ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ മഴ കനക്കുന്നതിനാൽ ജാഗ്രത വേണമെന്ന് മെറ്റ്ബീറ്റ് വെതറിലെ നിരീക്ഷകർ പറയുന്നു. കോഴിക്കോട്, പാലക്കാട്, തൃശൂർ ജില്ലകളിലും ഇന്ന് ശക്തമായ മഴ തുടരും. ഇന്ന് എറണാകുളം, തൃശൂർ ജില്ലകളിൽ റെഡ് അലർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.